ആ കിലേരി അച്ചു ഇന്നലെ കോഴിക്കോട് വന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി തങ്ങളുടെ മകന്റെ വിവാഹത്തിനായിരുന്നു. പക്ഷെ ആ സൽക്കാരത്തിന് ഈ മഹാൻ മാത്രമല്ല കേട്ടോ, അത് മറ്റാരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന മട്ടിലാണ് നമ്മുടെ ദോസ്തുക്കളുടെ പ്രകടനം. അവിടെ ഒരു കാവിപ്പട തന്നെ ഉണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കു നേരെ കടുത്ത ആക്രമണം നടത്തുന്ന കാവിപ്പടയുടെ സാന്നിധ്യം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് അലങ്കാരമായിരിക്കാം. പക്ഷേ കാവിപ്പടയുടെ ക്രൂരത അനുഭവിക്കുന്ന പൊതുസമൂഹത്തിന് ഒരു അപമാനമായിട്ടാ തോന്നിയത്. എന്നിരുന്നാലും കല്യാണമല്ലേ, അവനവനിഷ്ടമുള്ളവരെ ക്ഷണിക്കാം. എങ്കിലും ചങ്ങാത്തം കൂടിയ സ്ഥിതിക്ക് ഈടിയെ പേടിയുണ്ടായിരുന്നോ എന്നൊരു സംശയം മാത്രം ബാക്കി.